ഓ, ഇതുവഴി അങ്ങനെ ആരെങ്കിലും വന്നാലുള്ള അവസ്ഥ എന്ന് ആലോചിച്ച് നോക്കി. ഈ പുലി ഇങ്ങനെ താഴെ നിൽക്കുമല്ലയോ?
ആരെങ്കിലും വന്നില്ലെങ്കിൽ നമ്മളെങ്ങനെ രക്ഷപ്പെടും? ഈ പുലി എന്തായാലും നമ്മളെ വിട്ടു പോകത്തില്ല നമ്മളെ കിട്ടാതെ.
മിക്കവാറും നമ്മളെ ഇത് പിടിച്ച് തിന്നും ഉറപ്പാ.
ഓ, ഓണത്തിനാണെങ്കിൽ എല്ലാരും ഒരുക്കവാ. ഇവിടെ ആണെങ്കിൽ നമ്മൾ പുലിയെ പേടിച്ചിരിക്കുന്നു.
അയ്യോ, ഇതെന്തോ പുലി കിടന്ന് ചിരിക്കുന്നത്?
അയ്യോ നാണിച്ചേട്ടാ, ഈ പുലി തന്നെയാണോ ചിരിച്ചേ, അതോ വേറെ ആരെങ്കിലും ആണോ?
ഞാൻ തന്നെ, പുലി തന്നെ ചിരിച്ചത്.
എന്റെ ദൈവമേ, ഇതെന്തോ ഈ കാണുന്നത്? ഇതെന്തോ മറിമായോ? ഇത് വല്ല പ്രേതം വല്ലതും ആണോ?
അയ്യോ എനിക്ക് വയ്യേ. അയ്യോ പേടിക്കണ്ട പേടിക്കണ്ട അപ്പൂപ്പ, ഞാൻ തന്നെ. അയ്യോ ഇതെന്തോ മോനുക്കുട്ട നീ കാണിക്കുന്നത്? നീയാണോ പുലിയുടെ വേഷം കെട്ടി വന്നത്?
അയ്യോ, ഇതെന്തോ നാണിച്ചേട്ടന്റെ കൊച്ചുമോനല്ലേ ഇത്?
ആ അതെ ആന്റി, ഞാനാ. നിന്റെ കുറുമ്പ് കൂടുന്നുണ്ട് കേട്ടോ.
ചെക്കന് നല്ല പെട കിട്ടാഞ്ഞിട്ടാ.
അയ്യോ എന്നെ തല്ലൊന്നും ചെയ്യില്ലേ അപ്പൂപ്പ. ഞാൻ ഈ ഓണമല്ലേ, അതുകൊണ്ട് ഓണത്തിന് പുലികളി കളിക്കാൻ വേണ്ടിട്ടേ പുലിവേഷം കെട്ടി ഇറങ്ങിയതാ.
നല്ല ആളാ കേട്ടോ.
ഒന്ന് വെറൈറ്റി ആയിട്ടെ വൈറലാകാൻ വേണ്ടിട്ട് ചെയ്ത പരിപാടിയാ ഞാൻ പുലിയായിട്ട് ഈ നാട്ടിലേക്കൊന്ന് ചുറ്റി വിലസിയത്. അയ്യോ മോനെ, നിന്നെ വേറെ ആരെങ്കിലും കണ്ടോ ഈ പുലിവേഷത്തിൽ? അറിയത്തില്ല അപ്പൂപ്പ, എന്നെ മനസ്സിലായെന്ന് അറിയത്തില്ല. ചിലരൊക്കെ എന്നെ നോക്കുന്നുണ്ടായിരുന്നു.
മോനെ, ഇതിച്ചിരി കൈവിട്ട കളിയാ ഇപ്പൊ കേട്ടോ.
എന്തായാലും വീട്ടിലോട്ട് പോകാം, ഒരുപാട് പണികളുണ്ട്. ഓണത്തിന് ഡ്രസ്സൊക്കെ എടുക്കേണ്ടതല്ലേ.
എന്നാലേ ഇനി ആ വാഴക്കൊല ഇങ്ങ് വെട്ടിത്താ, ഞാൻ ആ വാഴക്കൊലയും കൂടെ വീട്ടിൽ പോട്ടെ.
ആ വാ വാ, വേഗം വാ.
നാണിച്ചേട്ടാ അതാ അങ്ങ് നിൽക്കുന്ന കൊല ഇങ്ങ് വെട്ടിത്താ.
എന്നാലും ഇവനീ കാണിച്ച പരിപാടി ഞാൻ ആലോചിക്കുന്നത്. ഇതൊക്കെ ഒരു വെറൈറ്റി അല്ലേ അപ്പൂപ്പ?
അയ്യോ മോനെ, ഇങ്ങോട്ട് ഓടി വന്നേ മോനെ. ഇതേ നാണുച്ചേട്ടനൊക്കെ അവിടെ നിൽക്കുന്നത്, അതുകൊണ്ട് ലീലയുണ്ടല്ലോ.
ആരാ അമ്മേ? നാണുചേട്ടനോ? വന്നോ നാണുചേട്ടൻ? ദൈവമേ, ആ പുലി എങ്ങനെ പിടിക്കുവോ? വേഗം നമുക്ക് പറയാം, അവിടെ പുലിയുണ്ട്, ഓടി രക്ഷപ്പെടാൻ പറയാം.
വേഗം പോയി പറയാം വാ.
അയ്യോ നാണുചേട്ടാ, ലീല ചേച്ചി.
അയ്യോ അവരുടെ മോനും ഉണ്ട് കേട്ടോ, കൊച്ചുമോനും ഉണ്ട് കൂടെ. അയ്യോ ദേ ഇങ്ങോട്ടൊന്ന് വന്നേ എല്ലാരും.
ആ എന്താ രാജു? ആ അമ്മേ സുഖമായിട്ടിരിക്കുന്നോ? ഓണൊക്കെ എവിടെ വരെയായി?
അയ്യോ നാണിച്ചേട്ടൻ ഓണത്തിന്റെ കാര്യമൊക്കെ പിന്നെ പറയാം. എളുപ്പം ദാ ഈ വീടിനകത്ത് കയറ്, അവിടെ ആണെങ്കിൽ പുലിയുണ്ട്, വേഗം വാ.
എന്തോ പുലിയുണ്ടെന്നോ? അയ്യോ പുലിയൊന്നും ഇല്ല കേട്ടോ, അതൊക്കെ വെറുതെ ആയിരുന്നു. ഞങ്ങൾ അവിടെ വന്നിട്ട് പറയാം. അയ്യോ അപ്പൂപ്പ, അവരെല്ലാം പേടിച്ച്.
അയ്യോ അയ്യോ, എനിക്ക് വയ്യേ ചിരിക്കാൻ.
ഇതെന്തോ അമ്മേ അവരെല്ലാം നിന്ന് ചിരിക്കുന്നത്? പുലി ഇല്ലെന്നോ? എന്തൊക്കെയാ അവര് പറയുന്നത്?
ആ എനിക്കറിയാമേ അവരെന്തീ കിടന്ന് ചിരിക്കുന്നത്. നിങ്ങളൊന്ന് ഇങ്ങോട്ട് വേഗം വന്നേ, കാര്യം എന്താന്ന് വെച്ചാൽ പറ, വേഗം വാ. പുലി എന്തായാലും അവിടെ ഉണ്ട്, ഓടി വാ ഇങ്ങോട്ട്.
ഇല്ല ഇല്ല, പേടിക്കണ്ട, പുലി ഇല്ല, ഞങ്ങൾ എന്തായാലും ഇങ്ങോട്ട് വരാം.
നിങ്ങൾ പേടിച്ചിട്ടാണോ പുറത്തിറങ്ങാത്തത്?
പിന്നല്ലാതെ ഞങ്ങൾ രാവിലെ തൊട്ട് അകത്ത് കയറി ഇരിക്കുക, പുലിയെ കണ്ടിട്ട് പേടിച്ചിരിക്കുവായിരുന്നു ഞങ്ങളകത്ത്.
ദേ പുലി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെ പറ്റിക്കുമായിരുന്നു. എന്റെ കൊച്ചുമോനാണ്ട് ഇത്. ഇവനാണെങ്കിലേ പറ്റിച്ചു വെറുതെ. ഇവനാണെങ്കിൽ പുലിവേഷം കെട്ടി നടക്കുമായിരുന്നു. ഓണം ഇല്ലയോ, ഓണത്തിന് പുലിവേഷം കെട്ടിയതാ. എന്നിട്ട് കറക്റ്റ് പുലിയാന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ചുറ്റി നടക്കുക.
അയ്യോ നാണുചേട്ടന്റെ കൊച്ചുമോനാ ഈ പരിപാടി ഒപ്പിച്ചത്.
ആ അതെ അതെ ആന്റി. എടാ മോനിക്കുട്ട, നീ ആള് കൊള്ളാലോടാ. ഞങ്ങളാണെങ്കിൽ പേടിച്ച് കുറച്ച് രാവിലെ തൊട്ട് അകത്ത് കയറി ഇരിക്കുക നീ കാരണം കേട്ടോ.
അയ്യോ, ഞാൻ കാരണം അപ്പൊ കുറെ പേര് പേടിച്ചു കാണുമല്ലോ. ഞാൻ വെറുതെ ഓണത്തിന് പുലി കളിക്കാൻ വേണ്ടിട്ട് കെട്ടിയെന്നേ ഉള്ളൂ പുലി വേഷം. റാണി, ഇന്ന് ഞങ്ങൾ വീട്ടിലോട്ട് പോവാ കേട്ടോ. ഞങ്ങൾക്കാണെങ്കിലേ ഇനി ഓണത്തിന്റെ ആയിട്ടുള്ള കുറെ തിരക്കും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഞങ്ങൾ പോകുന്നു വീട്ടിലോട്ടെ.
ആ ശരി നാണുചേട്ടാ, എന്തായാലും മോന്റെ കാര്യം കൊള്ളാം കേട്ടോ, കൈവിട്ട കളിയായിപ്പോയത്.
നടക്കടാ പുലിക്കുട്ടാ.
അമ്മ എന്നാ ഞാനെന്നാലേ അപ്പുന്റെ വീട്ടിൽ പോവാണേ, ഹോംവർക്ക് ചെയ്യണ്ടേ, ഞാൻ പോട്ടെ എന്നാലേ.
ആ ശരി മോനെ ചെല്ല്.
നിങ്ങളവിടെ നിൽക്കി, ഞാനും കൂടെ വരുന്നു, ജംഗ്ഷൻ വരെ ഞാനും ഉണ്ട്.
ഓ ഈ ചെറുക്കൻ്റെ ഒരു കാര്യമേ, എന്തുമാത്രം പേടിച്ച്.
നാണുചേട്ടാ ഞാനിന്ന് അങ്ങോട്ട് പോട്ടെ വീട്ടിലോട്ട്.
ആ ശരി ലീലേ, ഞാനെന്തായാലും അപ്പുന്റെ വീട്ടിലോട്ട് പോവാണേ. ആ ശരി മോനെ, വേഗം നടക്കും മോനെ. ഓ, വാർത്തക്കകത്ത് ഈ ന്യൂസ് തന്നെ കാണിക്കുന്നത് കേട്ടോ, പുലിയുടെ കാര്യം. പുലിക്ക് വേണ്ടിയുള്ള അന്വേഷണം തുടരുമ്പോഴും പുലിയെ ഇതുവരെ കിട്ടാതെ വലയുകയാണ് പോലീസും മറ്റു ജനങ്ങളെല്ലാം ഇപ്പൊ പരിഭ്രാന്തിയിലായിരുന്നു. ഓ, ടി വി ഓഫ് ചെയ്യണം, കണ്ടു കണ്ട് എനിക്ക് വയ്യ. എടാ, ഓണത്തിന് ഇനി ഡ്രസ്സ് എടുക്കാൻ പോണ്ടേ? നാളെ അല്ലേ ഓണം, തിരുവോണം.
എന്തോ വേണിച്ചേട്ടാ ഡ്രസ്സ് എടുക്കുന്ന കാര്യമൊക്കെ പറയുന്നേ, ഇനിയിപ്പോ എങ്ങനെ പോകും? പുറത്ത് പുലി നടക്കുന്നു, പിന്നെ നമ്മളങ്ങനെ ഡ്രസ്സ് എടുക്കാൻ പോകും?
പക്ഷെ ഇന്നലെ പോയി ഡ്രസ്സ് എടുക്കണ്ടായിരുന്നു ഡ്യൂട്ടി. അച്ഛൻ കൂടുതലൊന്നും പറയണ്ട, അമ്മ പറഞ്ഞു ഇന്നലെ പോയി ഡ്രസ്സ് എടുക്കാൻ, അച്ഛനാ പറഞ്ഞു ഇന്ന് ഇന്ന് എടുത്താൽ മതിയെന്ന്. നമ്മളാരെങ്കിലും അറിഞ്ഞോ മോനെ പുലി ഇങ്ങനെ വരും എന്നുള്ള കാര്യം? എടാ അപ്പു, അപ്പു ആളില്ലേ ഇവിടെ? അയ്യോ അച്ഛാ, അതെ എന്റെ കൂട്ടുകാരൻ രാജു ഇല്ലയോ വിളിക്കുന്നത്?
അയ്യോ മോനെ രാജു മോനെ ഓടിപ്പോയി കഥ തുറക്ക്, പെട്ടെന്ന് കയറാൻ പറ അവനോട്.
ദൈവമേ, അവൻ എങ്ങനെ ഇവിടെ വരെ എത്തിപ്പെട്ട്? എടാ രാജു, പെട്ടെന്ന് അകത്ത് കയറടാ, പുലി ഉണ്ടടാ വെളിയിൽ, എളുപ്പം കയറകത്ത്. ആഹാ, അച്ഛനും സുഖമായിട്ടിരിക്കുന്നു. ഞാനാണേ ഹോംവർക്ക് ചെയ്യാനുണ്ട്, അതിനാ വന്നത്. ദേ ഇവൻ പറഞ്ഞ് പുലി ഉണ്ടെന്നൊക്കെ പുറത്തെ, ഞാൻ ഞാൻ പെട്ടെന്ന് കയറാനൊക്കെ പറഞ്ഞു.
ആ മോൻ അറിഞ്ഞില്ലേ സംഭവം? പുലി പുറത്തുണ്ട്, പുലി ഉണ്ട് ഇവിടെ നമ്മുടെ നാട്ടിൽ ചുറ്റി നടക്കും. മോൻ എന്നിട്ട് എങ്ങനെ ഇവിടെ വരെ വന്ന് ധൈര്യം എങ്ങനെ കിട്ടി ഇതിനൊക്കെ വരാൻ വേണ്ടിട്ട്?
അയ്യോ അത് തന്നെ ഞാനും ഓർക്കുന്നത്, മോൻ എങ്ങനെ വന്നു മോനെ ഇവിടെ വരെ?
എന്നാലും നിന്നെ സമ്മതിക്കണം കേട്ടോ, ഞങ്ങളെല്ലാം രാവിലെ തൊട്ടേ പേടിച്ചിരിക്കും അകത്ത് കയറി. എടാ അത് പുലിയൊന്നും അല്ലടാ അത്, അതാണെങ്കിലേ നാണുചേട്ടനെ അറിയാവോ? നിങ്ങൾക്കറിയത്തില്ല, ഞങ്ങളുടെ വീടിന്റെ അടുത്തുള്ള നാണുചേട്ടനുണ്ടേ. ആ ചേട്ടൻ ഈ വാഴക്കൃഷിയൊക്കെ ഉള്ള. അപ്പൊ ആ ചേട്ടന്റെ മോനാണെങ്കിൽ, കൊച്ചുമോനാണെങ്കിലേ പിന്നെ പുലിവേഷം കെട്ടി ഇറങ്ങിയത് ഓണം അല്ലേടാ. ഓണത്തിനെ പുലിക്കളി പുലിക്കളിക്ക് വേണ്ടിയിട്ട് അവൻ വേഷം കെട്ടി ഇറങ്ങിയതാ. അങ്ങനെ ഇപ്പൊ ആൾക്കാരെല്ലാം പേടിച്ചിരിക്കുന്നത്. അവനാ ഞങ്ങളുടെ വീട്ടിൽ വന്ന്. ഏ വേഷം കെട്ടിയതായിരുന്നോ നാണുചേട്ടന്റെ മോനോ? ആ എനിക്കറിയാം നാണുചേട്ടനെ. അവന്റെ എന്തോ കൊച്ചുമോനോ? അയ്യോ, അതൊരു പരിപാടിയാണ് കാണിച്ചവൻ. ആ അവ അവൻ വെറുതെ ഒരു രസത്തിന് വേണ്ടിയിട്ട് പുലിക്കളിക്ക് വേണ്ടിയിട്ട് അവൻ വേഷം കെട്ടിയതാ. അപ്പൊ ആൾക്കാരെല്ലാം തെറ്റിദ്ധരിച്ച് പുലിയായിരിക്കും, യഥാർത്ഥ പുലിയാന്ന് പറഞ്ഞ് തെറ്റിദ്ധരിച്ച് പിന്നെ അവന്റെ അപ്പൂപ്പൻ തന്നെ ഇങ്ങനെ കവുങ്ങിന്റെ മണ്ടയ്ക്ക് കയറി രക്ഷപ്പെട്ടെന്നൊക്കെ പറഞ്ഞ്. എന്തായാലും കൊള്ളാം എന്തായാലും.
അയ്യോ ടി വിക്കകത്ത് വാർത്തക്കകത്ത് വരെ കാണിക്കുന്നുണ്ട്, ഇത് തന്നെ രാവിലെ തൊട്ട് കാണിക്കുന്ന ന്യൂസ്. എന്നിട്ടെന്താ ഈ മാധ്യമപ്രവർത്തകരൊന്നും ഇത് അറിഞ്ഞില്ലേ? അപ്പം ഈ ഈ പുള്ളിക്കാരൻ ഇങ്ങനെ ആ കൊച്ചു കൊച്ചു ഈ വേഷം കെട്ടിയ കാര്യമൊന്നും അറിഞ്ഞില്ലേ അപ്പൊ മാധ്യമപ്രവർത്തകര്?
ഇല്ല ആന്റി, ആരും അറിഞ്ഞു കാണത്തില്ല. അവൻ ദേ ഇപ്പൊ പുലിയുടെ വേഷമൊക്കെ അഴിച്ചു വെച്ചിട്ട് ഇപ്പൊ ഞങ്ങളുടെ വീട്ടിൽ വന്നു. എന്നിട്ട് അവൻ അവന്റെ അപ്പൂപ്പൻ്റെ കൂടെ വീട്ടിൽ പോയി.
അയ്യോ, നമുക്കാണെങ്കിൽ ഏതെങ്കിലും ന്യൂസ് ചാനലിൽ വിളിച്ചു പറയായിരുന്നു ഇങ്ങനെ ഫേക്കാന്നുള്ള കാര്യം. അല്ലെങ്കിൽ പിന്നെ എല്ലാ ആൾക്കാരും പേടിച്ചിരിക്കത്തില്ലേ, ഓണം ഇല്ലേ ഒന്നാമത്. അയ്യോ അത് ശരിയാ കേട്ടോ, നമുക്കധികം പെട്ടെന്ന് ചാനലിൽ വിളിച്ചു പറയാം, അല്ലെങ്കിൽ ആൾക്കാരെല്ലാം ഓണമായിട്ട് വീടിനകത്ത് കയറിയിരിക്കും പേടിച്ച്. എന്നാ പെട്ടെന്ന് വിളിച്ചു പറയാം ചാനലില്.
എന്തോ ഇത് സംഭവം എല്ലാം ഫേക്ക് ആയിരുന്നല്ലേ?
ആ ആന്നടി, നമുക്ക് തന്നെ പേടിക്കൊന്നും വേണ്ട, ഇനി പുറത്തിറങ്ങാം. വാ, നമുക്കിനി നമ്മുടെ വീട്ടിൽ പോകാം, നാളെ ഓണമില്ലേ, നമുക്കാണെങ്കിലേ ഡ്രസ്സ് എടുക്കാനൊക്കെ പോണ്ട. വാ, നമുക്ക് വേഗം ഇറങ്ങാം.
ആ എന്നാ ശരി വേണു, എന്നാ നിങ്ങൾ ഇറങ്ങിക്കോ, ഞങ്ങള് ഡ്രസ്സ് എടുക്കാൻ പോവാ. എപ്പോഴും എല്ലാവർക്കും ആവശ്യത്തിനുള്ള തുണിയായല്ലോ. വാ, ഇനി നമുക്ക് വീട്ടിൽ പോവാം.
അച്ഛാ, വീട്ടിൽ ഇടാനുള്ള ഡ്രസ്സൊന്നും എനിക്ക് വാങ്ങിച്ചില്ല.
മോളെ, വീട്ടിൽ ഇടാനുള്ള ഡ്രസ്സൊക്കെ നമുക്ക് മീഷോയിൽ നിന്ന് വാങ്ങിച്ചാൽ പോരെ? ഓർഡർ ചെയ്യ്, നീ ഇന്ന് തന്നെ ഓർഡർ ചെയ്തോ, എന്തായാലും ഒരാഴ്ചക്കുള്ളിൽ കിട്ടും.
അയ്യോ അമ്മ, എന്തായാലും നമ്മൾ ഇവിടെ വരെ വന്നതല്ലേ, ഇനി എന്തിനാ ഇനി മീഷോയിലൊക്കെ ഓർഡർ ചെയ്തിട്ട് നീ ആഴ്ചകളോളം കാത്തിരിക്കുന്നേ? ഞങ്ങൾക്ക് എന്തായാലും ഇന്ന് തന്നെ ഡ്രസ്സ് വേണം വീട്ടിലിടാനുള്ളതും കൂടെ.
മക്കളെ, നിങ്ങൾ ആവശ്യത്തിനുള്ളതൊക്കെ എടുക്ക്. ഞാൻ ചോ- പറഞ്ഞില്ലേ, നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള ഡ്രസ്സൊക്കെ എടുത്തിട്ട് പോയാൽ മതി. മീഷോ ഒന്നും വേണ്ടടി.
ആ എന്നാ ശരി ചേട്ടാ, ഇനി ഞാനിവിടെ നോക്കട്ടെ എനിക്കിവിടെ ഡ്രസ്സ്.
എടി നീ കുറെ നേരം കൊണ്ട് ആടുമല്ലേ, ഇനി മാർക്ക് ഞങ്ങൾ ആടട്ടെ.
ശരിയാ, ഈ അമ്മ എപ്പോ തൊട്ട് ആടുവാ, ഒന്ന് ഇറങ്ങിക്കടി. അച്ചു, നീ കയറടി ഇനി. കുറച്ചുകൂടെ മുകളിലോട്ട് കെട്ടണ്ടായിരുന്നു, അപ്പൊ നമുക്ക് ആയത്തിലാടായിരുന്നു.
അത്രയൊക്കെ മതിയടി, അല്ലെങ്കിൽ മറിഞ്ഞു വീണാ എന്ത് ചെയ്യും?
പിള്ളേരെ വേഗം വാ, ഉച്ചയ്ക്ക് സദ്യ കഴിക്കാൻ സമയമായി, വേഗം വാ, മതി കളിച്ചത്.
ആ വരുന്നു.
ആ ശരി അമ്മ, ഞങ്ങൾ വരുന്നു.